2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൃശൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയ സുരേഷ് ഗോപി, അദ്ദേഹം എങ്ങനെയാണ് ലോക്സഭയിൽ എത്തിയത് എന്ന് ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. നിരവധി ചർച്ചകളും എന്താണ് പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാവരും അവരുടെ പാർട്ടിക്കാരോടും കൂട്ടിയും കിഴിച്ചുമൊക്കെ നോക്കിയിട്ട് പോലും സുരേഷ് ഗോപി എങ്ങനെയാണ് ഇത്രയും വോട്ട് പിടിച്ചത് എന്നുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഇതുവരെയും ലഭിച്ചിട്ടില്ല. അപ്പോഴാണിതാ അടുത്ത ഒരു സത്യാവസ്ഥ പുറത്തു പറഞ്ഞിരിക്കുന്നത്. മറ്റാരുമല്ല പറഞ്ഞിരിക്കുന്നത്, കോൺഗ്രസിൻ്റെയോ CPMൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാർട്ടിക്കാരുടെയോ ആരുമല്ല പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് പാറക്കാല പ്രഭാകർ എന്ന് പറയുന്ന വ്യക്തിയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ്റെ പാർട്ണറായിട്ടുള്ള ഭർത്താവായ പാറക്കാല പ്രഭാകറാണ് ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എറണാകുളത്ത് കഴിഞ്ഞ ദിവസം നടന്ന DCC സംഘടിപ്പിച്ച സെമിനാറിലാണ് ഈ സംഭവം തുറന്നു പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിൽ മാത്രം 86,000 കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പാറക്കാല പ്രഭാകർ എടുത്തു പറയുന്നത്. 86,000 കള്ളവോട്ട്. അതിനെ കൂടെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് റിപ്പോർട്ട് പ്രകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയിലൊട്ടാകെ 5 കോടി കള്ളവോട്ടാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നടന്നത് എന്നുള്ള സത്യാവസ്ഥ പുള്ളി തുറന്നു പറയുന്നുണ്ട്. ഇത് പറയുന്നത് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനാണെന്നുണ്ടെങ്കിൽ നമുക്കത് നിഷേധിക്കാൻ ഒക്കും. കാരണം അത് വൈരാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ശത്രു ആയതുകൊണ്ട് പറയുന്നു എന്ന് പറയാം. മറ്റേത് പാർട്ടിക്കാർ പറഞ്ഞാലും നമുക്കങ്ങനെ തന്നെ അതിനെ പരിഗണിക്കാനാകത്തുള്ളൂ. പക്ഷേ ഇത് നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവായ പാറക്കാല പ്രഭാകറാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. 86,000, ഒന്നും രണ്ടും അല്ല, 86,000 കള്ളവോട്ടാണ് നടന്നിരിക്കുന്നത്. ഈ കേസ് ഇപ്പോൾ കോടതിയിൽ കിടപ്പുണ്ട്. പക്ഷേ അത് എന്താണ് അതിനെ പരിഗണിക്കുന്നില്ല, ആ കേസിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന മറ്റൊരു കാര്യം. അത് ഒരിക്കലും പരിഗണിക്കത്തില്ല. കാരണം അവിടെ വരുന്ന ജഡ്ജിമാരെല്ലാവരും ആരുടെ ഭാഗത്ത് നിന്ന് തന്നെ വിധികൾ കൽപ്പിക്കുന്നത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഒരു 10 കൊല്ലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതും കൂടി കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അത് എങ്ങനെ മുഖവിലക്കെടുക്കും, കോടതി എങ്ങനെ അതിനെ പരിഗണിക്കുമെന്നുള്ളത് നമുക്കത് എന്താ സങ്കല്പിക്കാമെന്നേ ഉള്ളൂ. മറിച്ച് അടുത്ത വട്ടം ഇനി കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ അതിൻ്റെ എല്ലാ നൂലാമാലകളും കോടതിയിലേക്ക് എത്തും. അന്ന് അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നെന്നൊക്കെ പറയും. പക്ഷെ അപ്പോഴത്തേക്കും എല്ലാവരും എന്താണ് ഏകദേശമൊക്കെ ഭരിച്ച് ഇന്ത്യയെ ഒരു വല്ലാത്ത രീതിയിലാക്കി വെച്ചിരിക്കും. അത് തന്നെയായിരിക്കും നടക്കുന്നത്. അപ്പം ഇവിടെ നടക്കുന്ന തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രം 86,000 കള്ളവോട്ട് നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി, ഇയാൾ എന്ത് അഭിമാനത്തിലാണ് ഇങ്ങനെ നെഞ്ചു പിരിച്ച് നടക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമ്മുടെ ഇന്ത്യയിൽ ഒട്ടാകെ 79 മണ്ഡലങ്ങളിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ട്. 5 കോടി കള്ളവോട്ടാണ് നടന്നത് എന്നുള്ള എല്ലാ രീതിയിലുള്ള ക്ലാരിഫിക്കേഷനാണ് ഇവിടെ തന്നിരിക്കുന്നത്. എന്താ അല്ലേ? ഇതാണ് ജനാധിപത്യം. ഇങ്ങനെയാണ് ജനാധിപത്യത്തിൻ്റെ ഒരു കണക്ക്.
എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അപ്പോഴേ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ്, എനിക്ക് അപ്പോഴവിടെ തോന്നിയാണ് ആ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നിട്ടുള്ള മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ സുനിൽ കുമാറും അതുപോലെ തന്നെ മുരളീധരനും, ഇവർ രണ്ടുപേരും ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. അവരെയൊക്കെ കടത്തിവെട്ടി മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പ് കുത്തിച്ചിട്ട് ഇയാൾ എങ്ങനെ 10-85,000 വോട്ട് പിടിച്ചു എന്നുള്ളതിന് ഇപ്പോഴാണ് നമുക്കും കൂടി വിശ്വസിക്കാൻ. നമ്മൾ ഓൾറെഡി നമുക്ക് അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. നമ്മൾ അന്നേ അതിനെ വിയോജിപ്പ് പ്രകടിപ്പിച്ചതാണ്. പക്ഷേ അതിനെ ഒന്നും കൂടി അടിവരയിട്ട് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പാറക്കാല പ്രഭാകർ ഈ റിപ്പോർട്ടിലൂടെ പുറത്തു പറയുന്നത്. വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സമയം. എന്തായാലും ഇത് ജനങ്ങളിലേക്ക് ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ റിപ്പോർട്ട്. എന്തായാലും ഈ ഇദ്ദേഹം തന്നെ, ഈ വ്യക്തി തന്നെ ഇത് തുറന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.